നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
തലപ്പാറയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച അപകടത്തെ തുടർന്ന് പുഴയിലേക്ക് തെറിച്ചു വീണ യുവാവിനായുള്ള തെരച്ചിൽ തുടരുന്നു. ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് തലപ്പാറ ചെറിയ പാലത്തിൽ വെച്ച് ബൈക്കും കാറും കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് യാത്രക്കാരൻ പുഴയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ശക്തമായ ഒഴുക്കുള്ള പുഴയിൽ നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് രാത്രിയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താനായിട്ടില്ല. രാവിലെയും തിരച്ചിൽ തുടരുകയാണ്. വലിയ പറമ്പ് സ്വദേശി ഷാഹിറാണ് അപകടത്തിൽപ്പെട്ടത്. തിരച്ചിൽ തുടരുകയാണ്. താനൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും ട്രോമാ കെയർ പ്രവർത്തകരും ഫയർഫോഴ്സിന്റെ സ്ക്യൂബ ഡൈവേഴ്സും തിരച്ചിൽ നടത്തുന്നുണ്ട്. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.